ഞാൻ ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട് പറയുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ബോജ ചേട്ടന് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യത്തിന് മുതിർന്ന് ഇതിൻ്റെ പിന്നിൽ നിൽക്കാതെ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച ബോജ ചേട്ടനും അവരുടെ ഫാൻസിനും അവരുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. പറയാതിരിക്കാൻ പറ്റത്തില്ല. ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ച് രാപകലില്ലാതെ ശ്രമിച്ച് ഈ ഒരു കാര്യം നിറവേറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആ അമ്മയുടെ മനസ്സ് എന്ത് സന്തോഷിക്കുന്നുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും വർഷം ഒരു തെറ്റും ചെയ്യാണ്ട് അവിടെ കിടന്ന് നരകവേദന അനുഭവിച്ച ആ ചേട്ടായിയെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും കാണിച്ച ആ ഒരു വലിയ മനസ്സുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ശരിക്കും ഒരുപാട് ഒരുപാട് ഒരു നല്ല നമസ്കാരമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ എല്ലാവരും ഒത്തൊരുമയോടെ നിന്ന് ആ ഒരു കാര്യം ചെയ്യാനായിട്ട് എല്ലാവർക്കും നല്ല മനസ്സുണ്ടായല്ലോ. ജാതിയും മതവും ഒന്നും നോക്കാതെ തന്നെ എല്ലാം ഒരമ്മ പെറ്റ സഹോദരങ്ങളാണെന്ന് കരുതി എല്ലാവരും കൂടെ നിന്ന് ഇതിനു വേണ്ടി പ്രവർത്തിച്ച് ചെറുതും വലുതുമായി ഒരുപാട് പേര് സഹായിക്കുകയും ഒരുപാട് പേര് ഇതിനു വേണ്ടി ചെറിയ സഹായമാണെങ്കിലും തേടിപ്പോയി കണ്ടെത്തി കൊണ്ടുവന്നവർക്കും എല്ലാവർക്കും, ഒരു കുഞ്ഞു കുട്ടി ആ കുട്ടിയുടെ കുടുക്ക പൊട്ടിച്ച് വരെ ആ സമ്മാനം കൊണ്ട് കൊടുത്തു. അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല തന്നെയാണ്. അപ്പോൾ ചേട്ടായി നാട്ടിൽ വന്നാലും ചേട്ടായിക്ക് ജീവിക്കാൻ വേണ്ടി ഒരു ജീവിത മാർഗവും തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ് ചെയ്തത്. ഈ ഭൂമിയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയണത്, ഭയങ്കര ഒരു പറയാൻ വാക്കുകളില്ല എനിക്ക്. അത്ര ഞാൻ എല്ലാ വീഡിയോസും കാണുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് പോയി അത്രയും റിസ്ക് എടുത്ത് അത്രയും കാര്യങ്ങൾ ചെയ്തു. ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട് ആ കാര്യം ചെയ്ത എല്ലാവർക്കും ദൈവം അനുഗ്രഹം കൊടുക്കട്ടെ. ഇനിയും അങ്ങോട്ട് ഇതുപോലെ ഒരുപാട് നന്മകൾ ചെയ്യാൻ ഈശ്വരൻ ഇടയാക്കട്ടെ. ഇതുപോലെ ഒരുപാട് തെറ്റ് ചെയ്യാത്ത പാവങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കഴിയുന്നുണ്ടാവും ആരും അറിയാണ്ട്. എത്രയോ കുടുംബങ്ങൾ വേദനിക്കുന്നവരുണ്ടാവും. പെറ്റ വയറെന്തായാലും കത്തിയെരിയും അല്ലേ? ആ വേദന നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ അമ്മയുടെ മനസ്സ് എന്ത് സന്തോഷിക്കുന്നുണ്ടാവും ഇത്രയും വർഷം കഴിഞ്ഞ് ആ മകനെ കാണുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം. ആ അമ്മയുടെ വലിയൊരു ഭാഗ്യം തന്നെയാണത്. കാരണം ആ മകനെ വീണ്ടും കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്ന ഭയങ്കര ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അപ്പം എന്തായാലും എനിക്ക് ആദ്യം നന്ദി പറയാനുള്ള ദൈവത്തിനോടാണ്. ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ദൈവമുണ്ട്. അപ്പം ദൈവത്തിൻ്റെ കരങ്ങളാണ് ഇവിടെ ബോജ ചേട്ടനായിട്ടും ഒരുപാട് ആൾക്കാരായിട്ടും വന്ന് അവിടെ പ്രവർത്തിച്ചത്. അപ്പം ദൈവത്തിന് വലിയൊരു നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലും മുന്നിലും നിന്ന് പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് ഞാൻ നല്ലത് വരട്ടെ എന്ന് പറയുകയാണ്. ഇനിയും ഒരുപാട് പേരെ രക്ഷിക്കാൻ അവർക്ക് കഴിയട്ടെ, ഈശ്വരൻ അതിനിടയാക്കട്ടെ, അങ്ങനെ ഒരു ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബോജ ചേട്ടൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഭഗവാൻ ഇടയാക്കട്ടെ. എത്ര നല്ലത് ചെയ്താലും ബാഡ് കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബാഡ് കമൻറ്റ് ഇടുന്നതിന് പകരം ഏതെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് നിങ്ങളൊരു ബാഡ് കമൻറ്റ് ഇട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാനെങ്കിലും ഒരു അവസരം, അല്ലെങ്കിൽ ഒരു അർഹതയെങ്കിലും, അർഹതയില്ല എന്നാൽ പോലും ഒരു ചെറിയൊരു അവസരമെങ്കിലും തരാമെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ നിങ്ങൾ ഈ പുറകിലിരുന്നിട്ട് ഇങ്ങനെ ഒളിഞ്ഞു കുത്തുന്ന പരിപാടി എന്തിനാണ്? നിങ്ങൾക്കോ ഉപകാരം ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? സ്നേഹിക്കുന്നവരെ, നന്മകൾ ചെയ്യുന്നവരെ എന്തിനാണ് രാപകലില്ലാതെ 3 നേരം ഫുഡ് കഴിക്കാതെ, അല്ലെ കഴിച്ചോ ആവട്ടെ, ഈ പൊരി വെയിലത്ത്, ഇപ്പോഴത്തെ ചൂടറിയാലോ, ഈ ചൂട് സമയത്ത് പൊരി വെയിലത്ത് ഇത്രയും ത്യാഗം സഹിച്ച് ഇത്രയും റിസ്ക് എടുത്ത് ഇവരെല്ലാവരും ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരിൽ ഉണ്ടാവുന്ന സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും നിങ്ങളുടെ മനസ്സിലില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് ഒന്നും പറയാനില്ല. നിങ്ങൾ പഠിച്ചതല്ലേ പാടുള്ളൂ. എത്ര നിങ്ങളെ നന്നാക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ഒരു കാലത്ത് നന്നാവില്ല. അതുകൊണ്ട് നിങ്ങളെ നന്നാക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്നാലും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ബാഡ് കമൻറ്റ് ഇട്ടിട്ട് വെറുതെ സമയം കളയാതിരിക്കുക. ആ നേരം ഉണ്ടെങ്കിലും മമ്മാട്ടി എടുത്ത് കിളയ്ക്കാൻ പോകണം, ഒരു ജോലി ഇല്ലെങ്കിൽ വൈകുന്നേരം പോക്കറ്റ് മണിയെങ്കിലും കിട്ടും. ഓക്കെ, അപ്പം അതുകൊണ്ട് നല്ല കാര്യം ചെയ്യുന്നവരെ നശിപ്പിക്കാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ബാഡ് കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞ് അവരാരും തളരാൻ പോകുന്നില്ല. അവർ വീണ്ടും ഒരു പടി മുന്നിൽ ഉയർന്നു വരികയുള്ളൂ. കാരണം ഈ ട്രോളുന്നവർ ട്രോളുമ്പോൾ ഒന്നും കൂടെ ഫേമസ് ആവത്തതേ ഉള്ളൂ. അത് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളെ വഴിക്ക് ട്രോളിക്കോളൂ, അവരവരെ വഴിക്ക് അവരൊരുപാട് പേരെ സഹായിച്ചു കൊണ്ടേയിരിക്കും. സഹായിക്കണമെന്ന് സന്മനസ്സുള്ളവർ എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് ആശംസിക്കുകയാണ്. അപ്പം ഇനിയും അങ്ങോട്ട് ഒരുപാട് നന്മകൾ ചെയ്യാൻ ഈശ്വരൻ ഇടയാക്കട്ടെ. ബോജച്ചേട്ടനെ പോലെ ഒരുപാട് ബോജച്ചേട്ടന്മാർ നമ്മുടെ നാട്ടിൽ ഉണ്ടാവട്ടെ. ഒരുപാട് കൊച്ചുമക്കൾ വളർന്നു വരുമ്പോൾ അവർക്കും ഇതുപോലെ നന്മ ചെയ്യാനുള്ളൊരു സന്മനസ്സുണ്ടാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആടുജീവിതം ഞാൻ കണ്ടില്ല, പക്ഷെ ആടുജീവിതത്തിലെ ഓരോരോ സീനും കഥകളും ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ആ ചേട്ടൻ അത്രയും ത്യാഗം സഹിച്ച് അവിടെ കിടന്നിട്ട് ഇവിടെ വന്നില്ലേ. അപ്പം ദൈവത്തിൻ്റെ കരങ്ങൾ അവിടെ ഉണ്ട്, ദൈവത്തിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും വരാൻ പറ്റിയത്. അതുപോലെ ഒരുപാട് ചേട്ടന്മാർ ഒരുപാട് കഥകൾ ഇതുപോലെ അനുഭവിച്ചിട്ടുണ്ടാവും. പുറംലോകം അറിയാൻ പറ്റാത്ത ഒരുപാട് ചേട്ടന്മാരുണ്ടായിരുന്നിരിക്കാം. കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ മക്കൾക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ടാവാം. പക്ഷേ ഒരാളെങ്കിലും ആ നോവൽ എഴുതിയത് കൊണ്ട് ഒരാളെങ്കിലും പുറംലോകം കാണാനും അല്ലെങ്കിൽ ഇന്നത് അറിയാനും ഒക്കെ പറ്റിയല്ലോ. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ത് വലിയൊരു വേദനയായിരുന്നിരിക്കും അവരുടെ ആ ജീവിത സാഹചര്യം അപ്പോഴത്തെ. അപ്പം അതുപോലെ ഒരുപാട് പേര് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും, ചെറുതും വലുതുമായി. അവരെയൊക്കെ സഹായിക്കാൻ ഇതുപോലെ ഒരുപാട് ബോച്ചെ ചേട്ടന്മാർ ഉണ്ടാവട്ടെ. കുഞ്ഞു കുഞ്ഞു മക്കളുകൾ വളർന്ന് വലിയ വലിയ ബോച്ചെ ചേട്ടനാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം എനിക്ക് അത് കാണാൻ പറ്റിയതിൽ. എനിക്കതിലൊന്നിലും പങ്കുചേരാൻ പറ്റിയിട്ടില്ല എങ്കിൽ പോലും ഞാൻ എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ, അങ്ങനെ ഒരു കാര്യം എത്രയും വേഗം സാധിക്കട്ടെ, ആ പൈസ എത്രയും പെട്ടെന്ന് തന്നെ അത് എല്ലാവരുടെ അടുക്കും ഒന്നും വാങ്ങിയിട്ടത് കൈകളിലെത്തട്ടെ, അർഹതയുള്ള കൈകളിലെത്തട്ടെ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അപ്പോൾ അതെന്തായാലും സാധിച്ചു. അതിന് നല്ലൊരു നമസ്കാരം ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, പ്രത്യേകിച്ച് ഷെയർ ചെയ്യണം കേട്ടോ. ഒരുപാട് പേർക്ക് ഇതൊരു മോട്ടിവേഷനാണ്. നമ്മളിത് കേൾക്കുമ്പോൾ ഇതിലൊരു വാക്കെങ്കിലും ഒരാൾക്കെങ്കിലും ചിലപ്പോൾ അത് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.